Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ അടുക്കാറായി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ക്രാഫ്റ്റ് നോക്കാം. അമ്മയല്ല, ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്റ്റാറാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കളർ പേപ്പറാണ്. ഞാൻ റെഡ് കളർ എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ പച്ച എടുത്തിട്ടുണ്ട്. പിന്നെ വൂളൻ ത്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത്. തൂക്കിയിടാനായിട്ട് വള്ളി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൂളൻ ത്രെഡ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നൂല് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ സിസേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ റബ്ബർ ബാൻഡ് മാറ്റാം കേട്ടോ. അപ്പോൾ വിടർത്തി കൊടുക്കുക. സാധനം എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, വിട്ട് കഴിഞ്ഞാൽ സ്പ്രിങ് പോലെ മടങ്ങി പോകും കണ്ടോ. ഒരു പേപ്പർ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എല്ലാം കൂടി താഴെ പോകും. അങ്ങനെ ഒരു കാര്യമുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു സ്ക്വയർ ഷേപ്പിലുള്ള പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പ് കിട്ടാനായിട്ട് ഇതേപോലെ മടക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ഇതറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നണത് ഇതറിയാത്തതായിട്ട് ആരും ഇല്ലെന്നാണ്. എന്നാലും ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ താഴെ വന്ന പോർഷൻ കട്ട് ചെയ്ത് കളയുക. നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുക. അതായത് സ്ക്വയർ ഷേപ്പിലായിരിക്കും നമുക്കത് കിട്ടുക. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കൊരു എയ്റോപ്ലെയിൻ്റെ ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തൊന്ന് മടക്കിയെടുക്കുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ആ താഴെ റിമൈനിങ് വന്ന പോർഷൻ നമുക്കൊന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കുക. താഴെ റിമൈനിങ് ആയിട്ട് വന്ന പോർഷൻ ഉള്ളിലോട്ട് മടക്കി വെക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് താഴെ വന്ന പോർഷൻ ഉള്ളിലോട്ട് മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഉള്ളിലൊരു ഡയമണ്ടിൻ്റെ പോലത്തെയൊക്കെ ഒരു ഷേപ്പ് പോലെയൊക്കെ കിട്ടും. ഇനിയിപ്പോൾ നമുക്കത് തുറന്നിട്ട് ആ ഉള്ളിൽ ഡയമണ്ടിൻ്റെ ഷേപ്പ് വന്നു കൊടുത്ത് മാത്രം ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാക്സിമം പുറത്തോട്ട് ആ ഗ്ലൂ പോവാതെ ശ്രദ്ധിക്കുക, because star അവിടെ സ്റ്റാറിൻ്റെ ലെയേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ ഗ്ലൂ മാക്സിമം പുറത്തോട്ട് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സാധനം നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളിൽ നമുക്കൊരു പോക്കറ്റൊക്കെ പോലെ ഇരിക്കും കിട്ടുക. കണ്ടോ, ഞാൻ ഉള്ളിലും ഇച്ചിരി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് ഇതേപോലെ അടച്ച് വെക്കാം. കണ്ടോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേപോലെ ഒരു എയ്റോപ്ലെയിൻ പോലെയൊക്കെ നമുക്ക് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ആ താഴത്തെ ഭാഗം, റിമൈനിങ് താഴത്തോട്ട് തള്ളി നിൽക്കുന്ന ഭാഗം ഉള്ളിലോട്ട് മടക്കി വെക്കുക. അതിനുശേഷം ഇതേപോലെ മടക്കി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഞാൻ ആ ഗ്ലൂ ഒട്ടിക്കുന്ന പോർഷൻ എടുത്തിട്ടില്ല, because ഞാൻ ആദ്യം നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചുകൊണ്ട് തന്നെ ഇത് ഓടിച്ചോടിച്ചാണ് വീഡിയോ എടുത്ത് പോകുന്നത്. അപ്പോൾ ഇതേപോലെ പോക്കറ്റ് കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് മടക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ 6 ലെയേഴ്സാണ് നമുക്ക് വേണ്ടത്. ഈ സാധനം ഇതേപോലെ തന്നെ നമുക്ക് 6 എണ്ണമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ഞാൻ 6 എണ്ണം ഉണ്ടാക്കി ലാസ്റ്റത്തെ ഇത് ഗ്ലൂവും കൂടി തേച്ച് കൊടുത്ത് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു ഇതാണ് കേട്ടോ ഈ ഒരു സ്റ്റാർ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രസമാണ്. ആ ഒരു ഓർഗാമിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും ഈ സ്റ്റാർ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ 6 എണ്ണം ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 6 എണ്ണം ഉണ്ടാക്കിയെടുത്തപ്പോൾ എൻ്റെ കയ്യിൻ്റെ കോലം കാണണം ഗൈസ്. ഞാൻ ക്രിസ്മസിന് ഹോളി ആഘോഷിച്ചെന്ന് പറയും. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അതിൻ്റെ ഒരു താഴെയുള്ള ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒരു നമ്മൾ മടക്കേൻ്റെയൊക്കെ ഒരു പാട് വീണ് കിടക്കുന്ന കാണാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ഗ്ലൂ ഒട്ടിക്കുക.
മേളോട്ടൊന്നും പോവരുത് മാക്സിമം. ഇത് ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് ആ ഒരു വര, ആ ഒരു പാട് അവിടെ വീണേക്കുന്ന ഈ ഒരു ഷേപ്പിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന്റെ അപ്പോൾ ഇതേപോലെ അതിന്റെ മുകളിൽ നമുക്ക് വേറൊരു ലെയർ വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ആറ് ലെയേഴ്സും ഇതേപോലെ തന്നെ സെയിം സ്റ്റെപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ആ താഴത്തെ പാട് വീണ രീതിയിൽ നമുക്ക് ഗ്ലൂ തേച്ചിട്ട് മേളി മേളി ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ ഇപ്പം ഞാൻ മൂന്നെണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂന്നെണ്ണം കൂടി ഒട്ടിക്കാനുണ്ട്. 6 ലെയേഴ്സ് എന്ന് പറയുമ്പോൾ ഞാൻ നാലെണ്ണം ഒട്ടിച്ചു. ഇങ്ങനെ ഓരോന്ന് ഒട്ടിച്ചിട്ടും ആ പശ ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് ആ ഭാഗം മാത്രം ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റത്തെ ലെയർ ഞാൻ ഒട്ടിച്ച് വെച്ചു കേട്ടോ. ഇതേപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ 6 ലെയേഴ്സാണ് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ഭാഗത്തും കൂടി നമുക്ക് ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റത്തെ 6 ലെയേഴ്സ് കഴിഞ്ഞു. അതിന്റെ മുകളിലും കൂടി നമുക്ക് ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതേ ഷേപ്പിൽ തന്നെ വേണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് പയ്യെ വിടർത്താം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് പയ്യെ വിടർത്തി വെക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർ. കണ്ടോ, ഒന്ന് ഒട്ടി വരാനൊക്കെ ഇച്ചിരി സമയമെടുക്കും. അതിന്റെ എല്ലാം ഒന്നും വിടർന്നിട്ടില്ല. അപ്പോൾ എല്ലാം നമ്മൾ ജസ്റ്റ് വിടർത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒന്ന് സെറ്റാക്കി വെക്കുക. അതിന് ശേഷം ഞാൻ രണ്ട് ഹോൾ ഇട്ടിട്ട് വൂളൻ ത്രെഡും വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അപ്പുറത്തെ സൈഡിൽ പിടിച്ച് വലിച്ചപ്പോൾ ഇത് ബാക്ക് മറ്റേ കെട്ട് ബാക്ക് സൈഡിൽ വന്ന രീതിയിലാണ് ഞാൻ കെട്ടിട്ട് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇത് ഈ ഒരു രീതിയിലാണ് കിട്ടിയത്. അപ്പം അതെ, ഇത് വലിയ സ്റ്റാറും കുട്ടി സ്റ്റാറും കണ്ടോ. അപ്പോൾ ദേ ഗൈസ്, ഇതാണ് കുട്ടി സ്റ്റാർ. കുട്ടി സ്റ്റാറിന്റെ പിതാ വലിയ സ്റ്റാർ. വലിയ സ്റ്റാർ റെഡും കുട്ടി സ്റ്റാർ ഗോൾഡനുമാണ്. അപ്പോൾ ഓക്കെ, പറഞ്ഞതുപോലെ അപ്പോൾ ഓക്കെ, ബൈ ബൈ, സീ.